പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനങ്ങളുമായി കുരുന്നു ഗായകരെത്തുന്നു.
മഞ്ഞും മണി
തെന്നലും തരും ഉണ്ണികളെ ഒരു കഥ പറയാം ഈ പുല്ലാങ്കുഴൽ.
മലയാളികൾ എന്നും കേൾക്കാൻ കൊതിക്കുന്ന മനോഹര ഗാനങ്ങളുമായാണ് കുട്ടിത്താരങ്ങൾ ഇന്ന് പാട്ടുവേദിയിലേക്ക് എത്തുന്നത്.
അങ്കിളുടെ മനസ്സും നിറഞ്ഞു, കണ്ണും നിറഞ്ഞു.
Thank you sir. പ്രത്യേക ഒരു ഫീലാണ് അറിയാൻ പാടുമ്പോ.
നിങ്ങൾക്കെല്ലാം കിട്ടിയില്ലേ?
ഇനിയും ഇഷ്ടംപോലെ നല്ല നല്ല വിശേഷങ്ങൾ വരട്ടെ. നിങ്ങൾ സ്നേഹിതരാണോ?
വിധികർത്താക്കളുടെയും പ്രേക്ഷകരുടെയും മനം കവരുന്ന പ്രകടനങ്ങളാണ് ഓരോ മത്സരാർത്ഥിയും വേദിയിൽ കാഴ്ചവെക്കുന്നത്.
ഫ്രണ്ടുമാണ് സഹോദരിയാണ്.
അധികം സംസാരിക്കണ്ട, എനിക്ക് ഈ പാട്ട് കേൾക്കണം.
കുട്ടിക്കുരുന്നുകളുടെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
മകന്റെ ഒരു വലിയ അനുഗ്രഹത്തിലാണ് നമ്മുടെ കുഞ്ഞ് ഈ ടോപ്പ് സിംഗറിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഡിവൈൻ യാത്രയാണെന്നുള്ളതാണ്.
എല്ലാം ഉണ്ട്.
Dance, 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 dance.
ഈ അമ്മ ഇത്രയധികം ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണ്
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനങ്ങളുമായി കുരുന്നു ഗായകരെത്തുന്നു.
കേട്ടോ.
കഥകളി പെർഫോമറാണ്.
ആ കലയാണ് ഇവിടെ എത്രയും കിട്ടിയിരിക്കുക. Great to be on stage with you.
ഞാൻ ജഡ്ജസിന് കൊടുക്കാൻ വേണ്ടി ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
മലയാളികൾ എന്നും കേൾക്കാൻ കൊതിക്കുന്ന മനോഹര ഗാനങ്ങളുമായാണ് കുട്ടിത്താരങ്ങൾ ഇന്ന് പാട്ടുവേദിയിലേക്ക് എത്തുന്നത്.